ഹായ്, എൻ്റെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അല്ല, ഞങ്ങൾ എൻ്റെയും പൊന്നൂസിൻ്റെയും ഒരു ഡിവോഴ്സിൻ്റെ പ്രശ്നം. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റുകളും ട്രോളും വീഡിയോസുകളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ആഘോഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ പൊന്നൂസിനെ പറ്റിയിട്ട് കുറച്ച് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ലാസ്റ്റ് വീഡിയോ. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യില്ല. അത് ഞാൻ കണ്ടന്റാക്കി ഉപയോഗിക്കുന്ന ഒരിക്കലും വിചാരിച്ചല്ല. പക്ഷേ അത് അവളെ പറ്റി കുറച്ച് നെഗറ്റീവായിട്ട് കുറച്ച് ആൾക്കാർ പറഞ്ഞപ്പോൾ അങ്ങനെ നെഗറ്റീവ് പറയേണ്ട ആവശ്യമില്ല. കാരണം എനിക്കത് അത് കേട്ടപ്പോൾ എന്തോ ഒരു തോന്നി. കാരണം അങ്ങനെ ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടു നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഇതോടെ അവസാനിക്കുക. ഇതോട് ബന്ധപ്പെട്ട് ആരും എനിക്ക് മെസ്സേജും കാര്യങ്ങളും അയക്കണ്ട. ഓക്കെ, എനിക്ക് എൻ്റെ വഴി അവളെ കാര്യം നോക്കട്ടെ. ബൈ.
എങ്ങനെ ഇരിക്കുന്നു? ഇവര് ഈ പറയുന്ന രീതിയിൽ sujin ponnus ഇവർ വേർപിരിഞ്ഞ കാര്യം ഇവർ തന്നെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് എല്ലാവരും അറിയിച്ച ഒരു കാര്യമാണ്. ഈ പറയുന്ന രീതിയിൽ അതിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഇനി ഇതിനെക്കുറിച്ച് വേറൊരു തരത്തിലോ വീഡിയോസോ പോസ്റ്റുകളോ ഒന്നും തന്നെ നമ്മൾ ഇടത്തില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതാ സുജിൻ മറ്റൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊന്ന് തന്നെയല്ല, അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഇടാനായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളതും സുജിൻ വ്യക്തമാക്കുന്നുണ്ട്. സംഭവം ഈ പറയുന്ന തരത്തിൽ കുറേയധികം കാര്യങ്ങൾ ഇപ്പോൾ ട്രോളുകൾ അത് ഇത് മറ്റത് മറിച്ചതൊക്കെ തന്നെ വരുന്നുണ്ട്. അത് മാത്രമല്ല പൊന്നൂസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേയധികം പേര് പറയുന്നു. അപ്പൊ അങ്ങനെയല്ല കാര്യങ്ങൾ, പൊന്നൂസ് തെറ്റുകാരിയല്ല, ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒന്നുമല്ല വിഷയം. ഇത് മറ്റു തരത്തിൽ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അത് പ്രകാരമാണ് ഇങ്ങനെ ഒരു വേർപിരിയലിലേക്ക് കാര്യങ്ങൾ മാറിയത് എന്ന് വിശദമാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ടാണ് സുജിൻ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ആദ്യം ഇതിനെക്കുറിച്ച് ഇനി പോസ്റ്റുകളൊന്നും ഇടുന്നില്ല, ഇതിനെക്കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊക്കെ പോയിട്ട് ഇപ്പോൾ ഇതാ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ അതിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. അതായത് ഈ പറയുന്ന രീതിയിൽ ഇനി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അത് മനസ്സിലാക്കാം. ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടതിൽ പിന്നാലെ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവും. അത് ഇവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവും. ഇനി ഇവരെന്തൊക്കെ പറഞ്ഞാലും ഇതിന്റെ പേരിൽ ഒരു ചർച്ച ഉണ്ടാവും, കുറച്ച് വീഡിയോസ് വരും, ട്രോളുകൾ വരും. ഇവരിതിന് മുന്നേ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനെ ചുറ്റിപ്പറ്റി ഇവർ ഇപ്പോഴും ട്രോളുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേക്കും സോ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു വീഡിയോ ഈ സുജിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു കാര്യം, ഈ വീഡിയോയിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
സത്യമായിട്ടും പറയാണ്, അങ്ങനൊന്നുമില്ല. പൊന്നൂസ് നല്ലൊരു കുട്ടിയാണ്. ഒരിക്കലും ഞാൻ അവളെ മോശം പറയണം അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, പക്ഷേ ഞങ്ങൾ രണ്ട് പേർക്ക് ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. പിന്നെ ചിലർ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങ് മറ്റേ പെട്ടെന്ന് എടുത്ത തീരുമാനം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു വണ്ടി വാങ്ങലല്ലോ, ഒറ്റയടിക്ക് എടുക്കുന്ന തീരുമാനമാണ്. നമ്മൾ ഏകദേശം 7 വർഷത്തോളമായി ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ അടി പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഒരുപാട് എല്ലാവരുടെയും പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവണ പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ കാട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ, ഞാൻ ഇപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് പോവാതെ ഞാൻ അവളും പാടന്നെ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാം എന്ന്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. മനുഷ്യരാണ്, നമുക്ക് ഈ പറയുന്ന രീതിയിൽ പുറമേ കാണുന്നതാണ് കാര്യത്തില്ല ഓരോരുത്തരുടെ ജീവിത രീതി എന്ന് പറയുന്നത്. കാരണം ഒരു റീൽ ആയിരിക്കത്തില്ല റിയൽ ലൈഫ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് കാണാം, അവർ ആ ഒരു തരത്തിലോട്ട് വേർപിരിയലിലേക്ക് പോയി കാണാം. പക്ഷേ ഇവിടുത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോ സുജിൻ ഇട്ട ഈ ഒരു വീഡിയോ, ഈ വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമന്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഇവർ പിരിയുന്നത്, എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്, നിങ്ങൾ പിരിയണ്ട, നിങ്ങൾ ഒന്നിച്ച് നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. ഇതിന്റെ കമന്റ് സെക്ഷനിൽ കണ്ട ഒട്ടുമിക്ക കമന്റുകളിൽ ഞാൻ വായിക്കാം. ഞാൻ സംഭവം ഇതാണ്, അതായത് കൂട്ടുകാരുമൊത്തുള്ള അധിക സമയം കുറച്ച് അവളുമൊത്ത് കുറച്ച് സമയം ചെലവഴിക്കാൻ ശ്രമിക്കും. കൂട്ടുകാരെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നല്ല, കൂട്ടുകാർ ഒത്തുള്ള സമയം കുറച്ച് ഭാര്യയും മക്കളുമൊത്തുള്ള സമയം കൂടുതൽ ചെലവഴിച്ചാൽ പ്രശ്നം സോൾവ് എന്ന് പറഞ്ഞു ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരാൾ രേഖ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റ് എന്ന് പറയുന്നത്, വീട്ടിൽ സ്ഥിരമായി പയ്യന്മാർ ഉണ്ടാകുന്നത് തന്നെ ശരിയായിരുന്നില്ല, ഫാമിലിയിൽ മറ്റുള്ളവർ കയറി ഇറങ്ങുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് മറ്റൊരു കമന്റ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കമന്റ്, അവളെ തീരെ പരിഗണിച്ചില്ല, അതാണ് പ്രശ്നം എന്നുള്ളത്. അതോടൊപ്പം തന്നെ വേറൊരു കമന്റ്, ഷെറിൻ ഇട്ടേക്കുന്ന ഒരു കമന്റ്, നിങ്ങൾ ഫ്രണ്ട്സിന് കുറച്ചധികം ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന പോലെ പല തവണ തോന്നിയിട്ടുണ്ട്, ഫ്രണ്ട്സ് എന്നും ഉണ്ടാവില്ല സുജിനേട്ട, ഫാമിലി മാത്രമേ പൈസ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കമന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമന്റുകളിൽ മുഴുവനായിട്ട് നോക്കുമ്പോഴത്തേക്കും വേറൊരു കമന്റ്, ഫ്രണ്ട്സ് ആണ് നിങ്ങളുടെ ഇടയിലെ പ്രോബ്ലം എന്ന് പറഞ്ഞ് വേറൊരു കമന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേയധികം കമന്റ് ഈ ഫ്രണ്ട്സിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ് ആണ് കാരണം, ഫ്രണ്ട്സ് കാരണമാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള ഒരു കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ കമന്റ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്രണ്ട്സ് ആണോ കാരണം അതോ മറ്റെന്തെങ്കിലും ആണോ റീസൺ എന്ന് നമുക്ക് ചൂഴ്ന്നെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ തന്നെ അത് പറയണം. പക്ഷെ ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും ഫ്രണ്ട്സ് ആയാലും കാര്യങ്ങളായാലും ഇവർ തമ്മിൽ ഒത്തുപോകാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് അവസാനം എത്തിയത്. അതിനി മറ്റുള്ളവരുടെ ഇടപെടലുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇവരിനി കാണിക്കുന്നത് ഇത് യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം തന്നെ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം. ഈ സുജിനിട്ട പോസ്റ്റിന് പിന്നാലെ, അതായത് സുജിൻ ഈ തുടക്കത്തിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടതിന് പിന്നാലെ പൊന്നൂസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ പൊന്നൂസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇനി പറ്റത്തില്ല എന്നുള്ളത് തറപ്പിച്ച് പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇനി അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ ഇതൊരു ചർച്ചയായി മാറിയത്. പല രീതിയിലും പല കാര്യത്തിലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഈ ഒരു സംഭവം വന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് നല്ല ഉറപ്പുണ്ടല്ലോ ഇങ്ങനെ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമെന്നുള്ളത്. അപ്പൊ ഒന്നുകിൽ ഇവരിത് എന്താ പറയുക, ഇവരുടെ സ്വകാര്യതയായിട്ട് മറച്ചു വെക്കണമായിരുന്നു ഈ പറയുന്ന രീതിയിൽ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അത് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ മറച്ചു വെക്കണമായിരുന്നു. അത് അവർ ചെയ്തില്ല. പകരം അവർ സോഷ്യൽ മീഡിയയിൽ ഇത് ഇട്ടു. സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ചർച്ചയായിട്ട് മാറും എന്നുള്ളത് വ്യക്തമാണ്. അത് അതുപോലെ തന്നെ ആയിട്ടു ഉണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ഇവർ പറഞ്ഞൊരു കാര്യമാണ്, ഇനി ഇതിനെക്കുറിച്ച് ചർച്ചയില്ല, ഇനി ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യത്തില്ല എന്നൊക്കെ. എന്നിട്ട് സുജിൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടൊക്കെയാണ്. അപ്പൊ സുജിൻ ഇത് കുറച്ചുകൂടി വ്യക്തമാക്കി, കാരണം അതൊരു പോസ്റ്റ് വഴിയാണ് ഒരു കാര്യം എന്താണ് എന്നുള്ളത് ഇട്ടത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ അത് കുറച്ചുകൂടി വ്യക്തമാക്കി സുജിൻ ഇപ്പോൾ ഇട്ടു. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉടായ്പത്തരം മണക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇത് ഇവിടം കൊണ്ട് നിർത്തിയാൽ ഓക്കെയാണ്, സമ്മതിക്കുന്നു, കാര്യങ്ങൾ ആ ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇനി ഇതിനെ ചുറ്റിപ്പറ്റി ഇത് ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഇതിനെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്ത് വിശദീകരിച്ച് ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോയാൽ അത് മുന്നത്തെ പോലെ ഏറിൽ കയറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ ഈ പറയുന്ന രീതിയിലോട്ട് ഇവർ മാറുമെന്നുള്ളത് വ്യക്തമാണ്. സോ ആ ഒരു രീതിയിലേക്ക് പോകാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇത് ഇവിടം കൊണ്ട് തന്നെ തീരട്ടെ. ഈ ഒരു വീഡിയോ ഇപ്പൊ സുജിൻ ഇട്ടു, കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കി എല്ലാവർക്കും ഇതാണ് സംഭവം എന്നുള്ളത് വ്യക്തമാക്കി. ഓക്കെ, ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ആൾക്കാരുടെ വാ അടയ്ക്കാൻ പറ്റത്തില്ല, നമുക്ക് ആൾക്കാരുടെ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്നും അടയ്ക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സംഭവം ഇടരുതായിരുന്നു. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം. അത് പോസിറ്റീവ് പറയാം, നെഗറ്റീവ് പറയാം, അങ്ങനെ പലതും വരാം. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ നിങ്ങൾ ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടത് തന്നെ. സോ അത് കണ്ടില്ല എന്ന് അടിക്കുക. അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശദീകരിച്ചുകൊണ്ട് ഇനിയും ഇനിയും തുടരെ തുടരെ വീഡിയോ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് പിന്നെ പണ്ടത്തെ പോലെ ഏറിൽ കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരും. സോ ഇതിവിടെ കൊണ്ട് തീർന്നാൽ ഓക്കെ, ശരി, സമ്മതിച്ചു, ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ കാരണം ഇവർ ഈ ഒരു തരത്തിൽ വേർപിരിയുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതല്ല ഇതിനെ ന്യായീകരിച്ചുകൊണ്ടും അതല്ല ഇതാണ് ശരി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടരെ തുടരെ വീഡിയോ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അതിലൊരു ഉടായ്പ മണക്കുന്ന തരത്തിലോട്ടും പിന്നെ അത് ട്രോൾ കിട്ടുന്ന തരത്തിലോട്ടും വീണ്ടും ഏറിൽ പോകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അത് ഇല്ലാതിരിക്കുന്നതായിരിക്കും സുജിന് ശരിക്കും പറഞ്ഞാൽ നല്ലതെന്ന്, സുജിനായാലും പൊന്നൂസിനായാലും നല്ലതെന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ പ്രശ്നത്തിന് ഒരു പരിധിവരെ കാരണക്കാർ കൂട്ടുകാരാണ് എന്നുള്ള തരത്തില് ഈ സുജിൻ ഇട്ട വീഡിയോയ്ക്ക് താഴെ കുറേയധികം കമന്റുകൾ, അതായത് ഇവരെ ഇഷ്ടപ്പെടുന്നവർ തന്നെ കമന്റ് ചെയ്യുന്ന തരത്തിലോട്ട് കമന്റ് സെക്ഷൻ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും അവർക്ക് ഒത്തൊരുമിച്ച് പോകാനായിട്ട് പറ്റുന്നില്ല. സാഹചര്യങ്ങൾ മാറിയപ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ രണ്ടുപേരും രണ്ട് തട്ടിലായി കാണാം. അതിപ്പോ സുജിൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇനി ഇതിനെ ചുറ്റിപ്പറ്റി ഈ പറയുന്ന രീതിയിൽ വീണ്ടും വീഡിയോസുമായിട്ട് വരുമോ എന്ന് നോക്കാം. വരത്തില്ല എങ്കിൽ ഓക്കെ, ഇതൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്, സമ്മതിക്കുന്നു. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ തീരുമാനത്തിന് മുന്നോട്ട് പോകുന്നു. കാരണം ഈ വീഡിയോ തന്നെ സുജിൻ പറയുന്നത് ഇനി ഞാൻ വീഡിയോ ചെയ്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പബ്ലിക്കായിട്ടൊരു കാര്യം പറഞ്ഞു, അതിന്റെ റെസ്പോൺസ് പല രീതിയിൽ വരും, സോഷ്യൽ മീഡിയസിൽ വരും എന്നുള്ളത് വ്യക്തമാണ്. ഇനി അതിനെ ഇതാക്കിക്കൊണ്ട് പിന്നും ഈ പറയുന്ന രീതിയിൽ വീണ്ടും വീഡിയോസ് ഇടുക, ആ ഒരു രീതിയിൽ ന്യായീകരിക്കുക, അങ്ങനെയൊക്കെ മാറുമ്പോഴത്തേക്കും ശരിക്കും വീണ്ടും എയറിൽ പോകാനുള്ള വഴി ഒപ്പിച്ച് വയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇതിവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിലേക്ക് പ്രത്യേകിച്ച് ആരും തന്നെ അഭിപ്രായം പറയാനോ ഇടപെടാനോ വരത്തില്ല. പകരം നിങ്ങളിങ്ങനെ ഓരോ പോസ്റ്റ് ഇടുന്നു, പിന്നെ വീഡിയോ ഇടുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്ന തരത്തിലോട്ട് ബാക്കിയുള്ളൊരു കാര്യങ്ങൾ മാറും. സോ അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിവിടെ കൊണ്ട് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും. എന്തായാലും നോക്കാം, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് സുജിൻ വരുമോ അതല്ല ഇതിവിടെ കൊണ്ട് തന്നെ അവസാനിച്ചോ എന്നുള്ളത് കണ്ടറിയാം.